അപ്പൂസിന്റെ കോളേജ് വരെ ഒന്ന് പോയിട്ട് വരാം. ഇന്ന് അവധിയാണ്. ഞാൻ ചെല്ലുമെന്ന് അപ്പൂസിന് അറിയില്ല. വെറുതെ ഒരു സർപ്രൈസ് ആവട്ടെ എന്നോർത്ത് പോവുകയാണ്.
ഇതാണ് അപ്പൂസിന്റെ Neelgiri college. അപ്പൂസിനെ പോലെ തന്നെ എനിക്കും ഏറെ ഇഷ്ടമാണ് ഈ ക്യാമ്പസ്. ഇതുപോലൊരു ക്യാമ്പസിൽ പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്ന വേദന അപ്പൂസിനെ ഈ ക്യാമ്പസിൽ ചേർത്തുകൊണ്ടാണ് ഞാൻ സമാശ്വസിക്കുന്നത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് ഈ ക്യാമ്പസ്. വീണ്ടും എടുത്തു പറയുകയാണ്. പച്ചക്കറികളും കൃഷികളും എല്ലാം ചേർത്ത് പിടിച്ച് എല്ലാ തരത്തിലും കുട്ടികളുടെ ഉന്നതി മാത്രം ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ഒരു നല്ല സ്ഥാപനം. അപ്പൂസ് അറിയാതെയാണ് ഞാനിന്ന് അപ്പൂസിന്റെ കോളേജിലേക്ക് ചെല്ലുന്നത്. ഇവിടെ എവിടെയെങ്കിലും വെച്ച് അപ്പൂസിനെ കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ പതുക്കെ ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി നടന്നു.
അപ്പൂസിന്റെ കോളേജ് ക്യാമ്പസാണ്. ഒരു ഹാപ്പി മാർട്ടുണ്ട്. അങ്ങനെ വഴി അന്വേഷിച്ച് ക്യാൻറ്റീനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൂസിന്റെ കോളേജ് ക്യാൻറ്റീനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു കഞ്ഞിക്ക് 10 രൂപ വീതം. അപ്പോൾ അപ്പൂസ് വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള കഞ്ഞിയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഇവരുടെ ക്യാൻറ്റീൻ. ഇതുപോലെയുള്ളൊരു കോളേജിലൊക്കെ പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ ബാല്യത്തിലൊക്കെ കൗമാരത്തിലൊക്കെ മീനങ്ങാടി വാര്യർ സാറുടെ കുമാർ കോളേജിലെ പരിമിതമായ സാഹചര്യത്തിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പൂസ് പഠിക്കുന്ന നീലഗിരി കോളേജിന്റെ വിശാലമായ ഈ ക്യാമ്പസ്, ഇഷ്ടംപോലെ കളിസ്ഥലങ്ങളും തണൽ മരങ്ങളും പച്ചപ്പും ഒത്തിരി സന്തോഷം. അപ്പൂസിന്റെ നീലഗിരി കോളേജിന്റെ ക്യാമ്പസിൽ ചക്ക ഉണ്ടായത് കാണിച്ചു തരട്ടെ. മൊബൈൽ ഓൺ ചെയ്ത് ജീവ വരുന്നേ നോക്കി നിൽക്കുകയാണ്. ആളിതാ വരുന്നത്. പ്രതീക്ഷിച്ചില്ല അല്ലേ? ഏ? ഏ?
സൂപ്പർ.
സൂപ്പർ. നിന്റെ ഫ്രണ്ട്സൊക്കെ കണ്ടു, നിന്നെ വിളിക്കണോ വിളിക്കണമെന്ന് ചോദിച്ചു.
ആരാ?
പേരൊന്നും എനിക്കറിയില്ല.
അതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ടോ?
ആ.
ആ, അതാ.
അപ്പോൾ ജീവെ ഞാൻ ഒന്നിച്ചായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, കഞ്ഞി കുടിക്കട്ടെ.
ഇപ്പൊ പോവാ.
ഏ?
അത് കഞ്ഞി പോരാ, എനിക്ക് വേറെ എന്തെങ്കിലും വാങ്ങി തരണം.
എന്ത്? ഞാൻ രണ്ട് കഞ്ഞിക്ക് ടോക്കൺ എടുത്തു.
കാണിക്ക്.
അപ്പം അങ്ങനെ അപ്പൂസ് യാദൃശികമായി ഇവിടെ തന്നെ കണ്ടുമുട്ടി. 20 രൂപയ്ക്ക് രണ്ട് കഞ്ഞി കുടിക്കാൻ പോവാ ഞങ്ങൾ.
എന്നെ കൂട്ടിക്കൊണ്ടുപോവോ?
ഏ?
കൂട്ടിക്കൊണ്ടുപോവോ?
ഏ?
എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
നിന്നെയോ? ചോദിച്ചാൽ വിടുവോ?
പിന്നെന്താ?
പിന്നെ അപ്പോൾ കഞ്ഞി കിട്ടാതെ പോവോ?
ഇല്ല, എടുത്താ കിട്ടും.
ടോക്കൺ അടിച്ചാൽ കിട്ടും. നീലഗിരി കോളേജിൽ നിന്ന് കഞ്ഞി കുടിക്കുകയാണ്. കൂടെ അപ്പൂസുണ്ട്, ചമ്മന്തി, അച്ചാർ ഇരിക്കല്ലോ. ഉപ്പൊക്കെ അവർ ഇട്ടിട്ടുണ്ടാവും അല്ലേ? ഓ, അടിപൊളി.
അപ്പൂസിന്റെ ടീച്ചേഴ്സിനോടെല്ലാം സംസാരിച്ചു. അതിനുശേഷം പ്രിൻസിപ്പളിനോടും സംസാരിച്ചു. പ്രിൻസിപ്പൾ എനിക്ക് അവരെഴുതിയ രണ്ട് പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. 3 മണിക്കാണ് അപ്പൂസിന് കോളേജ് വിടുന്നത്. അതുവരെ അവിടെ ഇരുന്ന പുസ്തകങ്ങളുടെ കുറച്ച് പേജുകൾ ഞാൻ വായിച്ചു. അതിനുശേഷം അപ്പൂസിനെയും കാത്തിരുന്നു. അപ്പൂസിന്റെ കോളേജ് വിട്ടു. കുട്ടികളെല്ലാം കോളേജ് ബസ്സിൽ അങ്ങനെ പോയി. പതുക്കെ അപ്പൂസിനെയും കൂട്ടി ഞാനും പുറത്തേക്കിറങ്ങി. വണ്ടിയെടുത്ത് ഗേറ്റ് കടന്ന് പതുക്കെ പുറത്തേക്ക്. അങ്ങനെ നീലഗിരി കോളേജിനോട് താൽക്കാലികമായി വിട പറഞ്ഞ് ഈ ദിവസം അപ്പൂസിനെയും കൂട്ടി നേരെ വീട്ടിലേക്ക്.